സി.പി.എമ്മിന്റെ ആഭിമുഖ്യത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ഇസ്രായേൽ ഭീകരതയ്ക്കും യുദ്ധവെറിക്കുമെതിരെ സി പി എം രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായാണ് കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്.
സമാധാനം നീണാൾ വാഴട്ടെ. ബെഞ്ചമിൻ നെതന്യാഹു പിശാചിന്റെ സന്തതി.
മുനിസിപ്പൽ ഈസ്റ്റ് വെസ്റ്റ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം ഏരിയ സെക്രട്ടറി കെ എ ജോയി നിർവഹിച്ചു. C P S Balan, K P Mohanan, P P Maideen Shah, Johnny Kuriyath, K A Noushad, Paulose K Mathew, A V George, Jio Pius തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. ലോകത്താകെ പ്രതിഷേധം. ലോകത്താകെ പ്രതിഷേധം.
G T V news, Kothamangalam.